വചനമൊഴി March 1. വചനഭാഗം 2 കോറിന്തോസ് 9:11-15, ലൂക്കായുടെ സുവിശേഷം 12:29-34. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിനുള്ള ആഹ്വാനമാണ് ഇന്ന് തിരുവചനം നൽകുന്നത്. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം നിങ്ങളോട് ചേർക്കപ്പെടും. ദൈവത്തിൻ്റെ സംരക്ഷണത്തിലുള്ള ആഴമായ വിശ്വാസവും ബോധ്യവും ഒന്നിനെക്കുറിച്ചും ആകുലതയില്ലാതെ ജീവിക്കുവാൻ നമ്മെ സഹായിക്കും. ഇല്ലായ്മയെക്കുറിച്ച് ആകുലതപ്പെടാതെ ഉള്ളത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. അവിടെയാണ് യഥാർത്ഥ നിക്ഷേപം സ്വരൂപിക്കേണ്ടത്. നിനക്കുള്ളത് ദൈവത്തിന് സമർപ്പിക്കുന്നതിന് തുല്യമാണ് നിനക്കുള്ളത് ദരിദ്രരുമായി പങ്കുവെക്കുന്നത് എന്ന് സുഭാഷിതങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സുഭാഷിതങ്ങൾ 19:17. അതിലൂടെ യഥാർത്ഥ നിക്ഷേപം നാം സ്വരൂപിക്കുകയാണ് ചെയ്യുന്നത്. അവ കള്ളനെടുക്കുകയോ ചിതലരിക്കുകയോ ഇല്ല. ദൈവസന്നിധിയിൽ സ്വരൂപിക്കുന്ന നിക്ഷേപം നഷ്ടപ്പെടും എന്ന ആകുലത വേണ്ട. അത് നിത്യതയിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? നിങ്ങൾക്കുള്ളതിൽ നിന്ന് ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾ ശുദ്ധരായി തീരും. പൗലോസ് ശ്ലീഹ ഇന്ന് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും അത് ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രമായി പരിണമിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് മുമ്പിൽ കൃതജ്ഞതാ ബലിയായി അർപ്പിക്കാനുള്ളതാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കുന്നതിന് നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. അതിന് മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.